നമസ്കാരം. ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയെ പോയി കാണുകയും അവരുടെ അനുഗ്രഹം വാങ്ങുകയും ഒക്കെ ചെയ്ത സി പി എം സഖാക്കൾക്ക്, പ്രത്യേകിച്ച് ശ്രീ സജി ചെറിയാൻ അഭിനന്ദനങ്ങൾ. അതാദ്യമേ പറയണം. അതും അവരുടെ പിറന്നാളാണ്, അമ്മയുടെ പിറന്നാളാണ് ഇന്ന്. തീർച്ചയായിട്ടും അത് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. സി പി എമ്മിൽ രണ്ടും മൂന്നും നാലും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്തായാലും വോട്ടിന് വേണ്ടിയാണ് ഈ കളി മുഴുവൻ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, സി പി എം നേതാക്കൾക്കും അറിയാം. പക്ഷേ പലരും ശക്തമായി തന്നെ ഈ ഒരു നടപടിയെ എതിർത്തുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട സുധാമണി എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ്. ഈ പോസ്റ്റ് ഇപ്പോൾ സി പി എം സൈബർ കമ്മ്യൂണിറ്റികളിൽ വലിയ ചർച്ചയാണ്. സി പി എം എന്ത് നിലപാട് സ്വീകരിച്ചാലും എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്താലും അതിശക്തമായി ഉള്ളിൽ നിന്ന് എതിർക്കുന്ന ഒരു വ്യക്തിയാണ് പി ജയരാജൻ. ജയരാജന്റെ മകൻ ഇത് ചെയ്തത് ജയരാജൻ പറഞ്ഞിട്ടാണ് എന്നൊന്നും നമ്മളാരും പറയുന്നില്ല. പക്ഷേ ഇതിനകത്തെ ഒരു വിഭാഗീയത, അല്ലെങ്കിൽ എന്ത് ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന വിഭാഗീയത കൂടുതൽ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിലെ വിഭാഗീയത കൂടുതൽ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. പണ്ടുകാലത്ത് നമുക്കറിയാം, പാർട്ടി എന്ത് ചെയ്താലും ഏത് പ്രവർത്തകനായാലും അത് അംഗീകരിക്കും. ഏത് വ്യക്തിയായാലും, ഒരു സാധാരണ പ്രവർത്തകൻ മുതൽ മുതിർന്ന നേതാക്കൾ വരെ, അവരുടെ കുടുംബക്കാർ വരെ പാർട്ടി എന്ത് ചെയ്യുന്നു അത് ഏറ്റവും ശരിയാണ് എന്ന് പറഞ്ഞ് ന്യായീകരണവുമായിട്ട് ഒക്കെ തന്നെ എ കെ ജി സെന്ററിൽ നിന്ന് ന്യായീകരണ ക്യാപ്സ്യൂളും വാങ്ങി ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കാനായിട്ട് ഓടിയിറങ്ങും. പക്ഷേ ഈ വിഷയം വന്നപ്പോൾ ഈ ശബരിമല അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടും വലിയ തോതിലുള്ള എതിർപ്പുകൾ സി പി എമ്മിനുള്ളിൽ ഉണ്ടായി എന്നാണ് നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പം സി പി എമ്മിന്റെ നിലപാട് എന്താണ് എന്ന് ഇതുവരെ വ്യക്തമാക്കാൻ ഇവർക്കാർക്കും കഴിയാത്തത് എന്തുകൊണ്ട്? തീർച്ചയായിട്ടും മാതാ അമൃതാനന്ദമയി ദേവിയെ പ്രകീർത്തിച്ചുകൊണ്ട് അവരുടെ നന്മയെ, അവരുടെ സേവനങ്ങളെ, ഒരു വേള കേരള സർക്കാർ ചെയ്തതിനേക്കാൾ എത്രയോ മടങ്ങ് സേവനങ്ങൾ ദുരന്തമുഖങ്ങളിലും പ്രളയസമയത്തും അതുപോലെ തന്നെ ഓഖി ദുരന്ത ബാധ ബാധയുണ്ടായപ്പോഴും വയനാട് ദുരന്ത സമയത്തും ഒക്കെ തന്നെ മഠവും അമ്മയും ചെയ്തിട്ടുണ്ട്. അപ്പം അവരുടെ സേവന പ്രവർത്തനങ്ങളെയൊക്കെ തന്നെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു പത്രക്കുറിപ്പിറക്കാൻ എ കെ ജി സെന്ററിന് കഴിയും. ജെയിൻ രാജ് പറഞ്ഞത് അവിടെ നിൽക്കട്ടെ, ഡെക്കറേഷൻ ഒന്നും വേണ്ട, അല്ലെങ്കിലും ഡെക്കറേഷന്റെ ആവശ്യമൊന്നും അവർക്കില്ല. കാരണം സ്നേഹത്തിന്റെ പ്രതീകമായ അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഡെക്കറേഷൻ ഒന്നും ആവശ്യമില്ല. അവർക്ക് ചുറ്റുമുള്ള അവരുടെ ഭക്തജനങ്ങൾ തന്നെ അവരുടെ ഏറ്റവും വലിയ ഡെക്കറേഷനാണ്. ലോക നന്മയ്ക്കായി പ്രാർത്ഥിക്കുന്ന അമ്മയ്ക്ക് ഡെക്കറേഷൻ ഒന്നും ആവശ്യമില്ല എന്ന് ജെയിൻ രാജിന് ചിലപ്പോൾ അറിയാമായിരിക്കും. എന്തായാലും ഇത്തരത്തിൽ വലിയ വിഭാഗീയത സി പി എമ്മിൽ നിലകൊള്ളുന്നു. സി പി എമ്മിൽ അത് കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് പടർന്നു പിടിക്കുന്നു, പ്രത്യേകിച്ചും കണ്ണൂർ പ്രദേശത്ത് എന്നുള്ള സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ അത് കൂടുതൽ വ്യക്തമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ വിഭാഗീയത, സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് വോട്ടുകൾ ഒലിച്ചുപോയി. അവിടുത്തെ സഹകരണ സംഘങ്ങളിലെ ചില കാടന്മാർ, സഖാക്കൾ അവിടുത്തെ സ്ത്രീകളെ വരെ ചീത്ത പറഞ്ഞു. അവരാരും പാർട്ടി കുടുംബങ്ങളാണ്, സി പി എമ്മിന് വോട്ട് ചെയ്തില്ല, അവരൊക്കെ ബി ജെ പിക്കാണ് വോട്ട് ചെയ്തത്. പ്രത്യേകിച്ചും കൂത്തുപറമ്പ്, അതുപോലെ തന്നെ ഇരിട്ടി മേഖലകളിലൊക്കെ വലിയ തോതിൽ വോട്ട് ചോർച്ച ബി ജെ പിയിലേക്ക് ഉണ്ടായി. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പിലും ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുമൊക്കെ ഇത്തരം വിഷയങ്ങൾ ചർച്ചയാണ്. സി പി എമ്മിന് വ്യക്തമായൊരു നിലപാടുണ്ടെങ്കിൽ അയ്യപ്പനെയും അതുപോലെ തന്നെ മാതാ അമൃതാനന്ദമയി ദേവിയെയും ഒക്കെ തന്നെ അവരെ അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ സേവനങ്ങളെയും അല്ലെങ്കിൽ അവരുടെ ദൈവികതയും അംഗീകരിച്ചുകൊണ്ട് ഒരു പത്രക്കുറിപ്പ് ഇറക്കാനുള്ള ചങ്കൂറ്റമുണ്ടോ? അല്ലെങ്കിൽ ഒരു പ്രസ്താവന ഇറക്കാനുള്ള ചങ്കൂറ്റമുണ്ടോ? എം വി ഗോവിന്ദൻ മാഷിന് ദേശാഭിമാനി ഒരു ലേഖനം എഴുതാനുള്ള ചങ്കൂറ്റമുണ്ടോ എന്ന് ഈ ഒരു അവസരത്തിൽ വെറുതെ ചോദിക്കുകയാണ്. നിങ്ങളുടെ നിലപാടുകളൊക്കെ ഇവിടെയും ചവിട്ടി അവിടെയും ചവിട്ടി രണ്ടും മൂന്നും വള്ളത്തിൽ ചവിട്ടി നിൽക്കുന്ന പരിപാടിയാണ് സി പി എമ്മിന്റേത് എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ ജനങ്ങൾക്കും അറിയാം. ജെയിൻ രാജ എഴുതിയത് കൊണ്ട് അത് ഒരു വിഭാഗീയത എന്ന് ഇനി പറയാൻ പറ്റില്ല. അത് ജെയിൻ രാജിന്റെ അഭിപ്രായമാണ്. ജെയിൻ രാജ പി ജയരാജനല്ലോ, പി ജയരാജന്റെ മകനല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ ന്യായീകരണവും മറ്റു കാര്യങ്ങളും ന്യായീകരണ ക്യാപ്സൂളുകളും ഒക്കെ തന്നെ ഇറക്കുമായിരിക്കും. എന്തായാലും സി പി എമ്മിന്റെ തനിക്കോണം കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്, സഖാക്കൾക്ക് മനസ്സിലായിട്ടുണ്ട്, സഖാക്കളല്ലാത്തവർക്കും മനസ്സിലായിട്ടുണ്ട്, ഭക്തജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ഹൈന്ദവർക്ക് മനസ്സിലായിട്ടുണ്ട്, ഹൈന്ദവ സംഘടനകൾക്കുമൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതെന്തായാലും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.